സി.പി.എം. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര പതാക ജാഥകൾ വ്യാഴാഴ്ച നടക്കും. വെൺമണി, വയലാർ എന്നിവിടങ്ങളിൽ നിന്നാണ് പതാക ജാഥ ആരംഭിക്കുന്നത്. കൊടിമര ജാഥ ആറാട്ടുപുഴയിൽ നിന്നും ആരംഭിക്കും.
ഹരിപ്പാട്ടെ സി.പി.എം ജില്ലാ സമ്മേളന വേദിയിൽ ഉയർത്താനുള്ള പതാകകളും കൊടിമരവും വ്യാഴാഴ്ച വയലാർ, വെൺമണി, ആറാട്ടുപുഴ എന്നിവിടങ്ങളിൽ നിന്ന് പുറപ്പെടും. വ്യാഴാഴ്ച വൈകിട്ട് സമ്മേളനത്തിന് കൊടിയുയരും. 10, 11, 12 തീയതികളിലായാണ് സമ്മേളനം. മാധവ ജംഗ്ഷനിലെ പൊതുസമ്മേളന സ്ഥലത്തേക്ക് രണ്ട് പതാക ജാഥകളുണ്ടാകും. വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നുള്ള പതാക രാവിലെ 9-ന് ജില്ലാ സെക്രട്ടറി ആർ നാസർ കൈമാറും. കെ പ്രസാദിന്റെ നേതൃത്വത്തിൽ ജാഥയായി തീരദേശ റോഡിലൂടെ അമ്പലപ്പുഴയിലെത്തി തോട്ടപ്പള്ളി, കുമാരകോടി, കരുവാറ്റ, ചെറുതന വഴി ഹരിപ്പാട്ടെത്തിക്കും. വെൺമണി ചാത്തന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നുള്ള പതാക ഉയർച്ചയ്ക്ക് 2-ന് കേന്ദ്ര കമ്മിറ്റി അംഗം സി.എസ്. സുജാത കൈമാറും. ജി ഹരിശങ്കർ ഏറ്റുവാങ്ങി ചെങ്ങന്നൂർ, മാന്നാർ, മാവേലിക്കര, പള്ളിപ്പാട് വഴി ഹരിപ്പാട്ടെത്തിക്കും. കൊടിമരം ആറാട്ടുപുഴ കള്ളിക്കാട്ടെ നീലകണ്ഠൻ ഭാർഗവി രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് രാവിലെ 9-ന് സംസ്ഥാന കമ്മിറ്റി അംഗം സി.ബി. ചന്ദ്രബാബു കൈമാറും. കെ.എച്ച്. ബാബുജാൻ ഏറ്റുവാങ്ങി കൊച്ചിയുടെ ജെട്ടിപ്പാലം, കണ്ടല്ലൂർ, മുതുകുളം, കായംകുളം, പത്തിയൂർ, ചേപ്പാട്, ചിങ്ങോലി, കാർത്തികപ്പള്ളി വഴി സമ്മേളന സ്ഥലത്തെത്തിക്കും. അവിടെ സ്വാഗത സംഘം ജനറൽ കൺവീനർ എം സത്യപാലൻ പതാകകളും കൊടിമരവും ഏറ്റുവാങ്ങും. സ്വാഗത സംഘം ചെയർമാൻ ടി.കെ. ദേവകുമാർ പതാക ഉയർത്തും.